തൃക്കരിപ്പൂർ ചന്തേര മുച്ചിലോട്ട് ഭഗവതി ക്ഷേത്രം പെരുങ്കളിയാട്ടത്തിന്റെ മുന്നോടിയായുള്ള വരച്ചുവയ്ക്കൽ ചടങ്ങ് നടന്നു. ക്ഷേത്രക്കോയ്മ സി എം പത്മനാഭൻ നായരുടെയും വിവിധ മുച്ചിലോട്ടുകളിലെ സ്ഥാനികരുടെയും സാന്നിധ്യത്തിലാണ് പ്രശ്നചിന്ത നടന്നത്.
കേരളത്തിലാദ്യമായി Kasaragod Dream Flower I V F സെന്ററിൽ എംബ്രിയോസ്കോപ്പ് ഇൻസ്റ്റാൾ ചെയ്യപ്പെട്ടിരിക്കുന്നു. നിർമ്മിത ബുദ്ധി ഉപയോഗിച്ച് ഭ്രൂണങ്ങളെ തിരഞ്ഞെടുത്ത് I V F ചികിത്സയ്ക്കായി ഉപയോഗിക്കുന്ന ഇൻക്യുബേറ്റർ ഇപ്പോൾ Dream Flower I V F സെന്ററിൽ.
രണ്ട് സംവത്സരങ്ങൾക്ക് ശേഷം തൃക്കരിപ്പൂർ ചന്തേര മുച്ചിലോട്ട് ഭഗവതി ക്ഷേത്രത്തിൽ ഫെബ്രുവരി എട്ട് മുതൽ പതിനൊന്ന് വരെ നടക്കുന്ന പെരുങ്കളിയാട്ടത്തിന്റെ ഭാഗമായുള്ള വരച്ചുവെക്കൽ ചടങ്ങ് നടന്നു. ജന്മ കണിശന്റെ നേതൃത്വത്തിൽ ക്ഷേത്ര കോയ്മയുടെയും വിവിധ മുച്ചിലോട്ടുകളിലെ സ്ഥാനികരുടെയും സാന്നിധ്യത്തിലാണ് പ്രശ്നചിന്ത നടന്നത്. കളിയാട്ടത്തിൽ മുച്ചിലോട്ട് ഭഗവതിയുടെ കോലമണിയുന്ന ബാബു കർണമൂർത്തിക്കും മറ്റു കോലധാരികൾക്കും അടയാളം കൊടുക്കലും നടന്നു. തുടർന്ന് മുച്ചിലോട്ട് ഭഗവതിയുടെ ഇരിപ്പിടമൊരുക്കുവാനുള്ള പ്ലാവിന് ഉദിനൂർ കിനാത്തലിലെത്തി കുറിയിടുകയും ചെയ്തു. മുച്ചിലോട്ട് ഭഗവതിയുടെ ഇരിപ്പിടവും തിരുമുടി നിവരുന്നതിന് മുൻപ് മേലേരിയിൽ ചാടുന്നതിനുള്ള പിലാവിറകും ഈ പ്ലാവിൽ നിന്നുമാണ് ഒരുക്കുന്നത്. മുച്ചിലോട്ട് ഭഗവതിക്കോലം കെട്ടുന്ന ആചാരക്കാരനായ കർണമൂർത്തി ക്ഷേത്രത്തിൽ പ്രത്യേകമായി നിർമ്മിച്ച അണിയറയിൽ വരച്ചു വെക്കലിനു ശേഷം വ്രതമാരംഭിച്ചു. പെരുങ്കളിയാട്ടത്തിൽ സാധാരണ നിലയിൽ കോലക്കാരനെ പ്രശ്നം മുഖേനയെ തീരുമാനിക്കാറുള്ളൂ. എന്നാൽ നൂറ്റി ഇരുപത്തിയഞ്ച് വർഷത്തെ പഴക്കമുള്ള ചന്തേര മുച്ചിലോട്ട് ഭഗവതി ക്ഷേത്രത്തിൽ കർണമൂർത്തിക്കാണ് കോലമണിയുവാനുള്ള അവകാശമുള്ളത്. ഉച്ചയ്ക്ക് ക്ഷേത്രത്തിലെത്തിയ ആയിരങ്ങൾക്ക് ഭക്ഷണ വിതരണവും നടന്നു. ഉറുമീസ് തൃക്കരിപ്പൂർ, ന്യൂസ് ബ്യൂറോ, ചെറുവത്തൂർ.